Welcome to Movie Brand. നാല് പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ താരസിംഹാസനത്തിൽ പ്രതിഷ്ഠിതനായ മഹാനടനാണ് mohanlal. തനിക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങളെ അതിഗംഭീരമാക്കുന്ന നടന വിസ്മയമാണ് mohanlal എന്ന മഹാനടൻ. തന്നിലേക്ക് വരുന്നത് സിനിമയാണെങ്കിലും പരസ്യമാണേലും ഒരു മടിയും കൂടാതെ അത് ചെയ്യാൻ തയ്യാറാവുക എന്നത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. അഭിനയ ജീവിതത്തിലെ ലാളിത്യവും ഏത് കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ ആഴത്തിൽ അവതരിപ്പിക്കാനുള്ള കഴിവും അദ്ദേഹത്തെ മലയാളികളുടെ lalettan ആക്കി മാറ്റി. ഇന്ന് mohanlal എന്നാൽ മലയാളിക്ക് ഒരു വികാരം തന്നെയാണ്. കാമുകനായും അച്ഛനായും ഭർത്താവായും മകനായും ഏട്ടനായുമെല്ലാം mohanlal നിറഞ്ഞാടുകയാണ്. mohanlal സ്ക്രീനിൽ കരയുമ്പോൾ കൂടെ കരയുന്നവരും അദ്ദേഹം ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുന്നവരുമാണ് ഓരോ മലയാളികളും. അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ mohanlal ഇന്റെ വ്യക്തി ജീവിതവും ഇന്ന് പ്രേക്ഷകർക്ക് കാണാപ്പാഠമാണ്. എല്ലാ വർഷവും പുതിയ പുതിയ രാജ്യങ്ങളിലേക്ക് കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവുമെല്ലാം നടൻ യാത്രകൾ പോകാറുണ്ട്. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ താനും പ്രണവ് പ്രണവിനെ പോലെ ഒരു സഞ്ചാരിയായി മാറുകയായിരുന്നു മാറുമായിരുന്നുവെന്നും താരം മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പഴയൊരു അഭിമുഖത്തിൽ mohanlal പങ്കുവച്ച യാത്രാ അനുഭവമാണ് വൈറലാകുന്നത്. കൈരളി ടി വിക്ക് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് രസകരമായ അനുഭവം നടൻ വെളിപ്പെടുത്തിയത്. വളരെ കാലം സ്ത്രീയായിട്ടാണ് താൻ പുറം രാജ്യങ്ങളിൽ ജീവിച്ചതെന്ന് നടൻ പറയുന്നു. അമേരിക്കൻ യാത്രാ അനുഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. അമേരിക്കയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്പോഴും അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ടായിരുന്നപ്പോഴും അമേരിക്കയിൽ പോയിട്ടുണ്ട്. അവിടെ വെച്ച് ലാൽ അമേരിക്കയിൽ എന്ന സിനിമയുടെ ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമേരിക്കയിലേക്ക് ഇടയ്ക്കിടെ യാത്ര പോകുന്നുണ്ട്. നാട്ടിൽ നിന്നും വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ അമേരിക്കയിലുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളും ഉള്ള നാടാണ്. അമേരിക്കയിൽ എത്തുക എന്നത് ഒരുപാട് സമയം ആവശ്യമുള്ള ഒന്നാണ്. എന്നിരുന്നാലും ബോംബെയിൽ നിന്നൊക്കെ അമേരിക്കയ്ക്ക് സ്ട്രെയിറ്റ് ഫ്ലൈറ്റ് ഉണ്ട്. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി അമേരിക്കയിൽ പോകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞാൽ തിരികെ വരും. കാരണം എന്ത് തന്നെയായാലും നമ്മൾ വളർന്ന നാട് തന്നെയാകും എല്ലാവർക്കും കൂടുതൽ പ്രിയം. ഒരു സമയത്ത് ഏറ്റവും മോശം നഗരമായിരുന്നു ന്യൂയോർക്ക്. ആ സാഹചര്യം മാറി ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി ന്യൂയോർക്ക് അവിടുത്തെ ജനം മാറ്റി. ആളുകൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കുന്ന സ്ഥലമാണ്. വെളിനാടുകളിലേക്കുള്ള യാത്രകൾക്കിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ രസകരമായതുണ്ട്, ചിലതൊക്കെ ഒരുപാട് മാഗസീനുകളിൽ എഴുതിയിട്ടുമുണ്ട്. അതിലൊന്ന് പറയാൻ പറഞ്ഞാൽ വളരെ കാലം ഞാൻ ഇന്ത്യക്ക് പുറത്തൊരു സ്ത്രീയായിട്ടാണ് ജീവിച്ചതെന്ന് പറയാം. കാരണം എന്റെ പാസ്പോർട്ടിൽ സെക്സ് എന്നുള്ളിടത്ത് എമ്മിന് പകരം എഫ് എന്നായിരുന്നു പ്രിന്റ് ചെയ്തിരുന്നത്. അതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ അറിയാതെ സംഭവിച്ചതാണ്. വളരെ കാലത്തിന് ശേഷം ഒരാളാണ് ആ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചത്. പാസ്പോർട്ട് നോക്കിയ ശേഷം അയാൾ എന്നെയും ഒന്ന് നോക്കി. ശേഷം ഫീമെയിൽ എന്ന് പ്രിന്റ് ചെയ്തത് കാണിച്ചു തന്നു. ഫീമെയിൽ എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത് എങ്കിലും ഞാനൊരു പുരുഷനാണെന്ന് മറുപടി പറഞ്ഞു.
മേജർ മിസ്റ്റേക്കാണ് സംഭവിച്ചതെന്ന് അയാളും തെറ്റ് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. ഞാൻ വളരെ കാലം ഒരു സ്ത്രീയായിട്ടാണ് പുറം രാജ്യങ്ങളിൽ ജീവിച്ചത്, ആരോടും പറയേണ്ട ഇതൊന്നുമെന്നും തമാശയിൽ നടൻ പറയുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളുടെ മനസ്സിലെ ആരാധ്യ പുരുഷനായതുകൊണ്ടാകാം എം മാറി എഫ് ആയതെന്നായിരുന്നു അവതാരകൻ lalettan ന്റെ അനുഭവം കേട്ട ശേഷം പറഞ്ഞ കമന്റ്. അതിന് പതിവ് സ്റ്റൈലിലുള്ള പുഞ്ചിരിയായിരുന്നു താരത്തിന്റെ മറുപടി. അതേസമയം മലയാള സിനിമയിൽ ഇന്ന് മറ്റാർക്കും ഇതുവരെ തൊടാനാവാത്ത ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞ സൂപ്പർ താരമാണ് mohanlal. ബോക്സ് ഓഫീസിലെ രാജപദവി മുതൽ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ പുരസ്കാരം എന്ന് കരുതപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വരെ നേടിക്കഴിഞ്ഞു ലെജൻഡറി താരമിന്ന്. mohanlal ഇന്റെ കുടുംബത്തിൽ നിന്ന് ഇന്ന് മറ്റൊരു നടൻ കൂടി സിനിമയിൽ സജീവമാണ്, അദ്ദേഹത്തിന്റെ മകൻ pranavmohanlal. എന്നാൽ അച്ഛനെ പോലെ സിനിമയിൽ സജീവമായി നിൽക്കുന്ന താരമല്ല മകൻ. തന്റെ പല അഭിമുഖങ്ങളിലും വല്ലപ്പോഴും മാത്രം അഭിനയിക്കാനും അതല്ലാതെ സമയങ്ങളിൽ യാത്രകൾക്കായി സമയം മാറ്റിവെക്കാനും ഇഷ്ടമുള്ള വ്യക്തിയാണ് തന്റെ മകനെന്ന് രാവണപ്രഭു താരം പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കായി പോലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ pranavmohanlal ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള മകന് കരിയർ തുടങ്ങുന്നതിന് മുൻപ് കൊടുത്തത് തന്റെ അച്ഛൻ തനിക്ക് തന്നെ അതേ ഉപദേശമാണെന്ന് mohanlal ഒരിക്കൽ പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പ്രണവ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപ് കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്ത ജെ ബി ജംഗ്ഷൻ എന്ന പരിപാടിയിൽ അതിഥിയായി mohanlal എത്തിയിരുന്നു. അന്ന് തന്റെ മകനെക്കുറിച്ചും അയാളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും സൂപ്പർ താരം മനസ്സ് തുറന്നിരുന്നു. സിനിമയിൽ നായകനായി എത്തണമെന്ന് അങ്ങനെ ആഗ്രഹമൊന്നും അപ്പു എന്ന് വിളിക്കുന്ന മകൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് അന്ന് ലെജൻഡറി നടൻ വെളിപ്പെടുത്തിയത്. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് അയാൾ ഇഷ്ടപ്പെടുന്നത് എന്നും mohanlal പറഞ്ഞിരുന്നു. മകൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാതിരുന്ന അച്ഛൻ വിശ്വനാഥൻ നായർ mohanlal ഇനോട് ഒറ്റ കാര്യമേ പറഞ്ഞിരുന്നുള്ളൂ, അഭിനയിക്കണമെങ്കിൽ അത് ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മതി എന്നായിരുന്നു അത്. താൻ തന്റെ മകൻ പ്രണവിനോട് പറഞ്ഞതും തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണെന്ന് mohanlal വെളിപ്പെടുത്തി. എന്ത് കരിയർ വേണമെങ്കിലും സ്വീകരിക്കാം, യാത്ര ചെയ്യാം, സിനിമയിൽ വരണമെങ്കിൽ അതുമാകാം, പക്ഷേ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അതാകാവൂ എന്ന് അദ്ദേഹം മകനോട് പറഞ്ഞു. എന്റെ അച്ഛന് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അന്ന് അതല്ല, നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യൂ, എന്നിട്ട് നിനക്ക് ഇഷ്ടം പോലെ ചെയ്യൂ എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ എൻ്റെ മകനോട് അത് തന്നെയാണ് പറയുന്നത്, ഡിഗ്രി ചെയ്യുക, അത് കഴിഞ്ഞ് നിനക്ക് എന്താണോ ഇഷ്ടം നീ അത് ചെയ്യൂ, നിന്റെ മാർഗം നീ തിരഞ്ഞെടുക്കൂ എന്നും പറഞ്ഞു. പ്രണവിന് പഠിപ്പിക്കാനാണ് ഇഷ്ടമെന്നും mohanlal വെളിപ്പെടുത്തി. ഒരുപാട് പേർ അദ്ദേഹത്തെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോഴൊക്കെ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഏഷ്യയിൽ ഇംഗ്ലീഷ് അറിയാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്, എനിക്ക് അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് ഇഷ്ടമെന്ന്, എനിക്ക് ടീച്ചറാകണം എന്നാണ് പ്രണവ് പറഞ്ഞത്. ഏറ്റവും നല്ല കാര്യമാണ് അതാണ്, അയാൾക്ക് ഇഷ്ടമെങ്കിൽ അയാൾ അത് ചെയ്യട്ടെ എന്നും mohanlal കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ വല്ലപ്പോഴും മാത്രം സിനിമയിൽ അഭിനയിച്ചു ബാക്കി സമയം ഇത്തരം സ്വപ്നങ്ങൾക്കായി മാറ്റിവെക്കുന്ന പ്രണവ് ഒരുപാട് ചെറുപ്പക്കാരുടെ പ്രചോദനമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ചിത്രീകരിച്ച തിരനോട്ടം എന്ന സിനിമയിലൂടെയാണ് mohanlal സിനിമയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഈ ചിത്രം റിലീസായില്ല. സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ മൂലമാണ് ഈ ചിത്രം പുറത്തിറങ്ങാതിരുന്നത്. ചിത്രം റിലീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് കൊല്ലം തിയേറ്ററിൽ മാത്രം ചിത്രം റിലീസ് ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് mohanlal അഭിനയിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ മുന്നിലെത്തിയ ആദ്യ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ഫാസിലിന്റെ സംവിധാനത്തിൽ ഈ ചിത്രം പുറത്തെത്തിയത്. നരേന്ദ്രൻ എന്ന വില്ലനായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് mohanlal എത്തിയപ്പോൾ മലയാള സിനിമയ്ക്ക് അതൊരു പുതിയ താരത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് പലരും കരുതിയിരുന്നില്ല. എന്നാൽ ഈ വേഷം ചെയ്യാൻ mohanlal ഇന് ആദ്യം അത്ര താല്പര്യമുണ്ടായിരുന്നില്ലെന്നും സുഹൃത്തുക്കളുടെ നിർബന്ധം കാരണമാണ് സമ്മതിച്ചത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചിത്രത്തിലെ വില്ലൻ വേഷം അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ നേടിക്കൊടുത്തു. മനോഹരമായ ഗാനങ്ങളാൽ ഈ ചിത്രം പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരകാല പ്രതിഷ്ഠ നേടി. പൂർണിമ ജയറാമായിരുന്നു ഈ ചിത്രത്തിലെ നായിക. പൂർണിമയുടെയും ആദ്യ ചിത്രമായിരുന്നു ഇത്. ശങ്കർ ആയിരുന്നു നായകൻ. അന്നത്തെ കാലത്ത് ഏഴ് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു കോടിയിലധികം രൂപയാണ് നേടിയത്. ഇന്ന് ലക്ഷങ്ങൾ ശമ്പളമായി വാങ്ങുന്ന mohanlal ഇന് ആദ്യ ചിത്രത്തിന് രണ്ടായിരം രൂപയാണ് പ്രതിഫലമായി ലഭിച്ചത് എന്നും ആ തുക അദ്ദേഹം ഒരു അനാഥാലയത്തിന് സംഭാവനയായി നൽകുകയായിരുന്നു എന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പിന്നീട് പറഞ്ഞിരുന്നു.